പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പഴവും റവയും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. പഴം തൊലിയൊക്കെ കളഞ്ഞൊരു രണ്ട് മൂന്ന് പീസാക്കിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നിട്ട് അടിച്ചെടുക്കരുത്. ഇതുപോലെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. പഴം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വന്ന് കഴിയുമ്പോൾ നമ്മൾ ഉടച്ചെടുത്ത ഈ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പഴം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ട് വഴറ്റിയപ്പോൾ ഇതുപോലെ നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിലൊരു നാല് ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പഴവും പഞ്ചസാരയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പോളം റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ റവയും നമുക്കൊന്നങ്ങ് വറുത്തെടുക്കണം. റവ ഒരുപാട് സമയമൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്നങ്ങ് നല്ലപോലെ മിക്സായി വരുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്നങ്ങ് മിക്സായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കൊരു അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴവും റവയും തേങ്ങയൊക്കെ യോജിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് ഡ്രൈ ആയി വന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ അതിൻ്റെ നല്ലൊരു ചൂടൊന്ന് പോയി വന്ന് കഴിയുമ്പോൾ കയ്യിൽ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി മാറ്റിയെടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം ബോൾസെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡ് ഇതുപോലൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ദാ എല്ലാ ബോൾസും ഞാനിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.